മേത്തല കണ്ടംകുളം ക്ഷീരോത്പാദന സഹകരണ സംഘത്തിന്റെ രണ്ടാമത്തെ മിൽമ ഷോപ്പി ഉദ്ഘാടനം ചെയ്തു. കണ്ടംകുളം ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ കീഴിൽ ഗൗരിശങ്കർ ഹോസ്പിറ്റൽ ജംഗ്ഷനിലെ കളക്ഷൻ സെന്ററിലാണ് മിൽമ ഷോപ്പി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നഗരസഭാ ക്ഷേമകാര്യ standing committee chairman K S Kaisab ഉദ്ഘാടനം ചെയ്തു. മിൽമ ഡയറക്ടർ ടി എൻ സത്യൻ ആദ്യ വിൽപ്പന നിർവഹിച്ചു. പ്രസിഡന്റ് ബിജോയ് കിഷോർ അധ്യക്ഷനായി. V K Baiju, Usha Ranadevan, M R Saranya, P S Aishabi, O K Sivan, Baiju Kishore, K K Sundaran എന്നിവർ സംസാരിച്ചു.
പ്രിയമുള്ളവരെ, കണ്ടംകുളം ക്ഷീരസംഘത്തിൻ്റെ കളക്ഷൻ സെൻ്ററായിട്ടുള്ള ഈ പ്രദേശത്ത് മിൽമ ഉൽപ്പന്നത്തിൻ്റെ ഇന്ന് ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് മലയാളിയുടെ ആഗ്രഹം. പല ആളുകളും ഇന്ന് ഒരുപാട് അസുഖങ്ങൾ വന്ന് വലിയ പ്രയാസപ്പെടുന്ന ആളുകളാണ്. ജീവിതശൈലി രോഗങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കൂടെയാണ് പല അസുഖങ്ങളും വരുന്നത്. ഒരുപാട് പൈസ നമുക്ക് ഇന്നിപ്പോൾ അസുഖമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ട സാഹചര്യം വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വ്യത്യസ്തമായിട്ട് മിൽമയുടെ ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ ഏത് പ്രദേശത്ത് ചെന്നാലും കിട്ടാവുന്ന രൂപത്തിലേക്ക് അത് മാറുകയാണ്. കഴിഞ്ഞ ദിവസം കണ്ടംകുളം ക്ഷീരസംഘത്തിൽ തന്നെ അവിടെ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയുണ്ടായി. ഇപ്പോൾ അതിൻ്റെ ബ്രാഞ്ചായിട്ടുള്ള പ്രദേശത്തേക്ക് നമ്മുടെ പ്രദേശത്ത്, നഗരസഭാ പ്രദേശത്ത് ഇത്തരത്തിലുള്ള ഒരു മായവുമില്ലാത്ത കൃത്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും കിട്ടുന്ന ഒന്നായി മാറാൻ വേണ്ടി ഈ ഇത് മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ മിൽമയുടെ ഉൽപ്പന്നങ്ങൾ എല്ലാ ആളുകളും വാങ്ങിക്കാൻ ആവശ്യമായ ഇടപെടലുണ്ടാവണം. ഇത് നടപ്പിലാക്കുന്ന ക്ഷീരസംഘം, കണ്ടംകുളം ക്ഷീരസംഘത്തിൻ്റെ പ്രസിഡന്റ് ബിജോയ് കിഷോർ, അതേപോലെ തന്നെ ഡയറക്ടർ സത്യേട്ടൻ ഉൾപ്പെടെ ഒരുപാട് ആളുകളോട് വന്നിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം ഇതിനെക്കുറിച്ചുള്ള സംവിധാനങ്ങൾ എന്താണെന്നുള്ളത്. അത് നല്ല രീതിയിൽ നമ്മുടെ പ്രദേശത്ത്, ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം നഗരസഭാ പ്രദേശത്തെ എൻ്റെ വാർഡ് പ്രദേശത്ത് മുപ്പത്തഞ്ചാം വാർഡിലാണ് ഇത് ആരംഭിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ പൂർണ്ണമായ പിന്തുണയും ഇതിന് അർപ്പിച്ചുകൊണ്ട് ഞാൻ ഇതിൻ്റെ എല്ലാ സഹായത്തിനും കൂടി ഉണ്ടാവുമെന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്.
ഈ കണ്ടംകുളം സംഘത്തിലൊരു ഇതുപോലെ ഒരു ഔട്ട്ലെറ്റ് ഉദ്ഘാടനം ചെയ്തത്. അതിൻ്റെ ഒരു ബ്രാഞ്ചിൽ രണ്ടാമതൊരെണ്ണം കൂടി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് വളരെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ആദ്യമായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ വളരെ വളരെ നല്ല സമീപനം, മിൽമയോട് ജനങ്ങൾ സ്വീകരിക്കുന്ന സമീപനം തന്നെയാണ് ഈ ഇത്തരത്തിലുള്ള സാധനങ്ങൾ, സാമഗ്രികൾ, അത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക എത്തിക്കാനുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് തൃശ്ശൂ തൃശ്ശൂരിൻ്റെ ഭാഗമായിട്ടുള്ള കൊടുങ്ങല്ലൂർ, ചരിത്രപ്രസിദ്ധമായിട്ടുള്ള കൊടുങ്ങല്ലൂരിൻ്റെ ഈ ചെറിയ പ്രദേശത്ത് ഈ രണ്ടാമതൊരു ഷോപ്പ് കൂടി തുടങ്ങാനായിട്ട് ഉള്ള കണ്ടംകുളം സംഘത്തിൻ്റെ പ്രവർത്തനത്തെ എല്ലാവിധ പിന്തുണയും നൽകിയിട്ടുണ്ട്. അതോടൊപ്പം ഒരു കാര്യം ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. മിൽമ എന്ന ഉൽപ്പന്നത്തിൻ്റെ പൂർണ്ണമായ നൂറ് ശതമാനവും എന്താണോ അതിൽ പാക്കറ്റിൽ എഴുതിയിരിക്കുന്നത് അത് തന്നെയാണ് അതിന്റെ അകത്തുള്ളതെന്ന് ഉറപ്പിച്ച് പറയാനായിട്ട് ഞങ്ങൾക്ക് കഴിയും. നൂറ് ശതമാനം. നമുക്കറിയാം, ഇവിടെ ഇരിക്കുന്ന പേട തന്നെ നമുക്കറിയാം. ഈ പേട ഉണ്ടാക്കുന്ന സ്ഥലത്ത് നിങ്ങൾ പോയി സന്ദർശിച്ചാൽ മനസ്സിലാവും, പാലല്ലാതെ ഒരു സാധനം അതിലില്ല. ആകെ ചേർക്കുന്ന അല്പം പഞ്ചസാര മാത്രം.